Nilambur ഉപതെരഞ്ഞെടുപ്പിൽ വെട്ടിലായിരിക്കുകയാണ് കോൺഗ്രസും യു ഡി എഫും. പി വി അൻവറിനെ മുന്നിൽ നിർത്തി പട നയിക്കാമെന്ന് കരുതിയ കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ കഴിച്ചിട്ടിറക്കാനും മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന അവസ്ഥയിലായി. കോൺഗ്രസ് നേതൃത്വം പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ ഏതു ചെകുത്താനായാലും എന്ന നിലയിൽ വരെ വിശേഷിപ്പിക്കുകയും സ്ഥാനാർത്ഥിക്ക് പ്രതികൂല ഘടകങ്ങൾ മാത്രമാണ് കൂടുതലെന്ന് പറയുകയും ചെയ്തിട്ടും അൻവറിനെ കൈവിടാൻ കോൺഗ്രസ് തയ്യാറാകുന്നില്ല. മുൻ K P C C president സുധാകരനും ലീഗ് പ്രസിഡന്റ് പാണക്കാട് തങ്ങളും വരെ അൻവറിനെ വശത്താക്കാൻ ആഞ്ഞു പിടിക്കുകയാണ്. അതേസമയം ഈ വിഷയത്തിലും വി ഡി സതീശൻ സുധാകരപക്ഷ നിലപാടിനെതിരെ നിൽക്കുകയാണ്. സുധാകരനും ചെന്നിത്തലയും മുരളീധരനുമെല്ലാം വി എസ് ജോയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന നിലപാടിലായിരുന്നു. മുസ്ലിം ലീഗിനും അവരുടെ ആജന്മ ശത്രുവായിരുന്ന ആര്യാടൻ മുഹമ്മദിനെയും ഇപ്പോഴും ശത്രുപക്ഷത്ത് നിൽക്കുന്ന മകനെയും താല്പര്യമില്ല. ആ മകനെ സ്ഥാനാർത്ഥിയാക്കിയത് മുന്നണി മര്യാദയുടെ പേരിൽ അംഗീകരിക്കേണ്ടി വന്ന ഗതികേടിലാണ് ലീഗ്. ലീഗ് അണികൾ ഇത് എത്രത്തോളം ഉൾക്കൊള്ളുമെന്ന ആശങ്കയും ലീഗിനെ അലട്ടുന്നു. കോൺഗ്രസിലെ ആര്യാടൻ പക്ഷവും വിരുദ്ധപക്ഷവും നിലമ്പൂരിൽ രണ്ട് പാർട്ടിയെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. അവരുടെ കാലുവാരലും യു ഡി എഫിനെ ആശങ്കയിലാക്കുന്നുണ്ട്. ഇടതുഭരണത്തിൽ ഒൻപത് വർഷം മണ്ഡലത്തിൽ കൈവരിച്ച വികസന നേട്ടങ്ങൾ യു ഡി എഫിന് മറ്റൊരു വെല്ലുവിളിയാണ്. എൽ ഡി എഫ് സർക്കാർ സംസ്ഥാനമാകെ നടപ്പാക്കിയ ജനക്ഷേമ വികസന പ്രവർത്തനങ്ങൾ ഭരണവിരുദ്ധ വികാരം പാടെ ഇല്ലാതാക്കിയതും യു ഡി എഫിന്റെ ചങ്കിടിപ്പ് കൂട്ടുന്നു. ഇതിനെല്ലാമുള്ള ഒറ്റമൂലിയായിട്ടാണ് അൻവറിനെ മുന്നിൽ നിർത്താൻ ശ്രമിക്കുന്നത്. പിണറായിസത്തിനെതിരായ പോരാട്ടം എന്നാണ് അൻവറിസം എന്നുകൊണ്ട് യു ഡി എഫ് ഉദ്ദേശിക്കുന്നത്. ആ അൻവറിസമാണ് യു ഡി എഫ് ഏറ്റെടുക്കുന്നതെങ്കിൽ പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ നടപ്പാക്കിയ അഴിമതി മുക്തമായ വികസന പ്രവർത്തനങ്ങൾ ഇച്ഛാശക്തിയോടെ ഏറ്റെടുത്ത ജനപക്ഷ നയങ്ങൾ മാത്രം മുഖമുദ്രയാക്കിയ ഭരണത്തെയാണ് പിണറായിസം എന്ന് വിശേഷിപ്പിക്കുന്നതെങ്കിൽ ആ പിണറായിസം തുടരട്ടെ എന്ന് ആഗ്രഹിക്കുന്നവരാണ് കേരള ജനത. അത് ആഗ്രഹിക്കുന്നവരാണ് നിലമ്പൂരിലെ ഓരോ വോട്ടറും. ഇതാണ് യു ഡി എഫിന്റെ ആശങ്കയും ചങ്കിടിപ്പും.